ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് സങ്കീർണമായിരിക്കുന്ന കുറേ വിഷയത്തിലേക്കാണ് ഇപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു വിവരം നൽകാൻ വേണ്ടിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. ബ്ലാക്ക് ബോക്സിലെ പരിശോധനയോടനുബന്ധിച്ച് പൈലറ്റുമാരും കോ പൈലറ്റും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഫ്യൂവൽ സ്വിച്ച് ഓഫ് ആയതായിട്ട് കാണുന്നു. അത് ഓഫാക്കിയത് നിങ്ങളാണോ എന്ന് പൈലറ്റ് കോ പൈലറ്റിനോട് ചോദിക്കുന്ന ഒരു സംഭാഷണം ഇതിൽ പ്രകടമായിട്ട് കാണുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഞാനല്ല എന്ന് പറയുന്ന സമയത്ത് അത് പൈലറ്റ് തന്നെ ഓഫാക്കിയിട്ട് കോ പൈലറ്റിനെ ആരോപിക്കുകയാണോ എന്നൊരു സംശയം ബലപ്പെടുന്ന രീതിയിലാണ്. അപ്പോൾ സീനിയർ പൈലറ്റും ജൂനിയർ പൈലറ്റും തമ്മിലൊരു അഭിപ്രായ ഭിന്നത ഈ വിമാനത്തിലെ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്ന് പ്രത്യക്ഷമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഉയരുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, പൈലറ്റുമാർ മാനസികമായിട്ട് വലിയ പ്രയാസമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ വിമാനം തന്നെ ദുരന്തത്തിലേക്ക് എത്തിക്കുന്ന സ്ഥിതി വരും എന്നതിനാൽ അവരെ കൃത്യമായ രീതിയിൽ കൗൺസിലിങ്ങിന് വിധേയമാക്കണം എന്ന തരത്തിലാണ് എല്ലാവരെയും മൊത്തത്തിൽ അത് അന്താരാഷ്ട്ര മേഖലയിലൊക്കെ അത് ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. അതിൽ പറയുന്ന കാര്യം, മനുഷ്യർ ഉപയോഗിക്കുന്ന യാത്ര സർവീസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിമാന സർവീസ്. മൂന്ന് തരം സർവീസാണ് സാധാരണഗതിയിൽ അതിവേഗ സർവീസായിട്ടും വൈദൂര സർവീസായിട്ടും കണക്കാക്കുന്നത്. അതിലൊന്ന് വിമാനമാണ്, പിന്നെ ട്രെയിനാണ്, മൂന്നാമത്തത് കപ്പൽ, കടൽ യാത്ര, കപ്പൽ യാത്രയാണ്. ഇത് ദൂര യാത്രക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഉപായമായിട്ട് ലോകത്തെല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരേ രീതിയിലാണ്. ഹ്രസ്വ യാത്രക്കാണ് പിന്നീട് നമ്മൾ ബസ്സായിട്ടോ അതല്ലെങ്കിൽ കാറായിട്ടോ ചെറിയ വാഹനങ്ങൾ ബസ്സിന്റെ അതിനോടനുബന്ധിച്ചൊക്കെ ഉപയോഗിക്കുന്നത് ഹ്രസ്വ ദൂരയാത്രയാണ്. ദീർഘ ദൂരയാത്ര എന്ന് പറഞ്ഞാൽ 15 ദിവസം 20 ദിവസമൊക്കെ നീണ്ടു നിൽക്കുകയാണ് കപ്പൽ യാത്രയായിട്ട് ബന്ധപ്പെട്ട കാര്യം. ട്രെയിനും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഇവിടെ നിന്നിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നിപ്പോൾ കാശ്മീരിലേക്കാണ് പോകുന്നതെങ്കിൽ ഏകദേശം 6 ദിവസത്തോളം ട്രെയിൻ യാത്ര തന്നെ ഉണ്ട്. അപ്പോൾ ദീർഘദൂര യാത്രയായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. ഈ രീതിയിലാണ് ഇതിന്റെ ഈ ആളുകൾ ഉപയോഗിക്കപ്പെടുന്ന രീതികൾ ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ദുരന്തമുണ്ടായാൽ പൂർണ്ണമായിരിക്കുന്ന ആളുകൾ മരണപ്പെടുന്നത് വിമാന ദുരന്തം മാത്രമാണ്. ട്രെയിനിലെ പൈലറ്റ് എന്തെങ്കിലും വിഷയമുണ്ടാക്കിയിട്ട് ട്രെയിനായിട്ട് കൂട്ടിമുട്ടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അതിൽ ഒരുപാട് ആളുകൾ രക്ഷപ്പെടും, കുറഞ്ഞ ആളുകൾ മാത്രമേ മരണപ്പെടൂ. കപ്പലും അങ്ങനെ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ദുരന്തം എന്ന് പറഞ്ഞത് 912-ൽ ഉണ്ടായ ടൈറ്റാനിക് കപ്പലാണ്. ഏപ്രിൽ 11-ന് 912 ഏപ്രിൽ 14-ന് ഉണ്ടായിരിക്കുന്ന കപ്പൽ ദുരന്തത്തിൽ 2224 യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ 1500 പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. 710 പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഈ സമാന സംഭവം വിമാനമാണെങ്കിൽ അത് ഒരാൾ പോലും രക്ഷപ്പെടില്ല. ഇപ്പോൾ ഇവിടെ ഗുജറാത്തിൽ നടന്നിരിക്കുന്ന വിമാന ദുരന്തം, അതിൽ യാത്രക്കാരെന്ന് പറയുന്നത് 242 പേരാണ്. 241 പേരും കൊല്ലപ്പെട്ടു. രമേശ് വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഒരാൾ മാത്രം, ബ്രിട്ടീഷ് ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടുമായിട്ട് ബന്ധപ്പെട്ട് അത് പിന്നീട് ഒരു വിവാദമായി. രക്ഷപ്പെടാനുള്ള കാരണം എന്താണ്? എമർജൻസി ലാൻഡിങ്ങിലൊക്കെ ഈ എമർജൻസി ഡോർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുമോ, അതിൽ നിന്ന് പുറത്തോട്ട് ചാടിയാൽ ഇത്രയും പരിക്കേൽക്കുമോ, ഇയാൾക്ക് ഇതിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, ആ രീതിയിലും ആ റൂട്ടിലൂടെയൊക്കെയാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലാണ്, അവർ തീരുമാനിക്കട്ടെ. അപ്പോൾ ഇതിൽ പറയുന്ന വിഷയം എങ്ങനെയാണ്? ജൂൺ 12 1:39 ഏകദേശ സമയത്ത് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് A1 177 അപകടത്തിൽപ്പെടുന്നു. അതിൽ യാത്ര ചെയ്ത 142 പേര് 141 പേര് കൊല്ലപ്പെടുന്നു. വിമാനം ഇടിച്ചിറക്കിയത് അല്ലെങ്കിൽ വീണത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു മെഡിക്കൽ സെന്ററിലെ ഹോസ്റ്റലിനോടനുബന്ധിച്ചുള്ള സ്ഥലത്താണ്. 19 പേർ അവിടെ കൊല്ലപ്പെട്ടു, ഒരുപാട് ആൾക്ക് പരിക്കേറ്റു. മൊത്തം മരണസംഖ്യ 260. ഇതിൽ ഒരുപാട് വിമാന ദുരന്തം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ദുരന്തം എന്ന് പറയുന്ന സമയം 2024 ഈ സൗത്ത് കൊറിയയിൽ ഒരു വിമാന ദുരന്തം ഉണ്ടായി. 179-ൽ 181-ൽ 179 പേരും കൊല്ലപ്പെട്ടു. ജെജു എയർ ഫ്ലൈറ്റ് ആണ് ആ ദുരന്തത്തിൽപ്പെട്ടത് സൗത്ത് കൊറിയയിൽ. 2018 ഒക്ടോബർ 29-ന് ലയൺ എയർ ജക്കാർത്തയിൽ ഒരു ദുരന്തം ഉണ്ടായി. 189 യാത്രക്കാർ എല്ലാവരും പോയി. 2022 മാർച്ചിൽ ചൈനയിൽ ഈസ്റ്റേൺ എയർലൈൻസ് ദുരന്തമുണ്ടായി. 132 പേർ കൊല്ലപ്പെട്ടു. മുഴുവൻ ആളും കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. പിന്നെ ഉക്രൈനിൽ ദുരന്തം ഉണ്ടായി. 176 മരണപ്പെട്ടു. അത് ഉക്രൈൻ്റെ വിമാനം തെഹ്റാനിലാണ് ദുരന്തമുണ്ടായത് ഈ 2020 ജനുവരി 8-ന്. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇത്രയും ദുരന്തത്തിലെല്ലാം പരമാവധി ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആളുകളൊക്കെ അപൂർവമായിട്ട് രക്ഷപ്പെടുകയാണ്. എന്നാൽ ട്രെയിൻ ദുരന്തവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് വലിയ ദുരന്തം ഈ അടുത്ത കാലത്തുണ്ടായാൽ 2023 ജൂൺ 2-ന് ഒഡീഷയിൽ ഉണ്ടായിരിക്കുന്ന 3 ട്രെയിൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി മുട്ടിയ ദുരന്തമാണ്. 296 മരണപ്പെട്ടു. 296 പേർ മരണപ്പെട്ടു. മഹാഭൂരിപക്ഷം രക്ഷപ്പെട്ടവരാണ്. അതൊരു ട്രെയിൻ ദുരന്തത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ കപ്പൽ ദുരന്തം 2015 ജൂൺ 1-ന് ഈ ചൈനയിൽ ഒരു കപ്പൽ ദുരന്തം ഉണ്ടായി. 454 ആൾ മരണപ്പെട്ടു. അതിൽ കൂടുതൽ ആൾക്കാർ രക്ഷപ്പെട്ടു. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ 3 യാത്രാ സംവിധാനത്തിലും ഏറ്റവും കൂടുതൽ അപകടവും ദുരന്തവും ഉണ്ടാവുന്നത് വിമാനത്തിലാണ്. എന്തുകൊണ്ട് വിമാനയാത്ര എല്ലാവരും ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുന്ന യാത്രാ സംവിധാനത്തിൽ ഏറ്റവും മികവുറ്റത് വിമാനയാത്ര തന്നെയാണ്. അത്രയും വലിയ യാത്ര എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തേക്ക് ഇവിടുന്ന് ലണ്ടനിലേക്കോ അല്ലെങ്കിൽ ഈ അമേരിക്ക കേന്ദ്രീകരിച്ചൊക്കെ അല്ലെങ്കിൽ ആഫ്രിക്ക കേന്ദ്രീകരിച്ചൊക്കെ പോകുന്ന സമയത്ത് കപ്പൽ യാത്രയാണെങ്കിൽ ഒരു പക്ഷേ ഒരു മാസമൊക്കെ എടുക്കും. ഇതാകുന്ന സമയത്ത് 12 മണിക്കൂർ 14 മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ വളരെ എളുപ്പത്തിലും വളരെ വേഗത്തിലും എത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്ന യാത്ര ആയതുകൊണ്ടാണ് വിമാനയാത്ര തിരഞ്ഞെടുക്കുക. അതിലുള്ള വിഷയം എന്ന് പറയുന്നത്, ഒരു പൈലറ്റിന് മാനസികമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടായി, അല്ലെങ്കിൽ ആ പൈലറ്റിന് തോന്നുകയാണ് ഞാൻ ഇനി ജീവിക്കണം എന്ന് തോന്നിയിട്ട് ഈ വിമാനത്തെ എവിടെ കൊണ്ട് ഇടിച്ചിറക്കുകയാണെങ്കിൽ അതിലുള്ള യാത്രക്കാർ പൂർണ്ണമായ രീതിയിൽ മരിക്കുമെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ മരണമാണോ? മരിക്കുക എന്ന് പറഞ്ഞാൽ വിമാനം താഴെ വീണ് പൊട്ടിത്തെറിച്ച് കത്തി കരിഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലാണ് മനുഷ്യന്റെ ബോഡി പോലും ഉണ്ടാകുക. എന്നിട്ട് ഈ കത്തിക്കരിഞ്ഞിരിക്കുന്ന ഈ മൃതദേഹം തിരിച്ചറിയണമെങ്കിൽ പിന്നീട് DNA പരിശോധന നടത്തണം. അത്രക്ക് മാരകമായിരിക്കുന്ന ഒരു മരണമാണ് വിമാന ദുരന്തത്തിന്റെ ശേഷിപ്പായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ എല്ലാ ആളുകളും ഒരേ രീതിയിലല്ല, പെട്ടെന്ന് പെട്ടെന്നൊക്കെ മൈൻഡും അവസ്ഥയും സാഹചര്യങ്ങളൊക്കെ മാറും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഉത്തരവാദിത്തം എന്ന് പറയുന്ന ഒരു പൈലറ്റിനാണ് വിമാനത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം വെറുതെ പറന്ന് മുന്തിയാലുണ്ടാവുക. കോ പൈലറ്റ് വെറുതെ ഒന്ന് സഹായിയായിട്ട് കൂടെ നിൽക്കാന്നേ ഉള്ളൂ. അവസാനത്തെ വാക്ക് എന്ന് പറയാൻ പൈലറ്റിന്റെ വാക്കാണ്, അതനുസരിക്കുക എന്നുള്ളതാണ് കോ പൈലറ്റിന്റെ പണി. അപ്പോൾ കോ പൈലറ്റിന് പ്രത്യേകിച്ച് റോളൊന്നും അതിലില്ല. വളരെ അപൂർവമായ രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ട് സഹകരിച്ച് പോവുക എന്നുള്ളത് മാത്രമാണ്. 25, 30, 40 വർഷമൊക്കെ പഴക്കമുള്ള പൈലറ്റുമാരുണ്ടാവും. അവരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ള ആർക്കും അറിയില്ല. അവർക്ക് ഞാനും ജീവിക്കണ്ട എന്ന് തോന്നുന്നൊരു സ്ഥിതിയൊക്കെ ഉണ്ടായാൽ വേണമെങ്കിൽ ഇടിച്ചിറക്കാൻ പറ്റും. പിന്നെ ഏതെങ്കിലും വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെ പല സാഹചര്യങ്ങളും ഉണ്ടാവും. നമുക്ക് എല്ലാ സാഹചര്യങ്ങളും എല്ലാ കാരണങ്ങളും പറയേണ്ട കാര്യമില്ല. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇത്തരം പൈലറ്റുമാരല്ല, മുഴുവൻ പൈലറ്റുമാരെ കുറിച്ചും ഒരു മാനസികമായിരിക്കുന്ന ഒരു പഠനം നടത്താൻ വേണ്ടിയിട്ട് വിമാന കമ്പനികളും സർക്കാരും നിർബന്ധമായ രീതിയിൽ തയ്യാറാകണം. അവർക്കൊരു മാനസികമായിരിക്കുന്ന ഒരു പരിശോധന നൽകൽ നിർബന്ധമാണ്. ഒരു സൈക്കോളജി ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ അവരുടെ മാനസികമായിരിക്കുന്ന അവസ്ഥകൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അത് എഴുതി വെക്കണം. എന്തെങ്കിലും വിഷയ കാര്യങ്ങളുണ്ടെങ്കിൽ അവരതിൽ മാറ്റി നിർത്തണം. ഇപ്പോഴത്തെ ഈ ഗുജറാത്തിൽ നടന്നിരിക്കുന്ന ഈ വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിന് പഠിക്കാനുള്ള ഏറ്റവും വലിയ പാഠം അതാണ്. അതിൽ രണ്ട് സംഭാഷണങ്ങൾ, പൈലറ്റിൻ്റെയും കോ പൈലറ്റിൻ്റെയും. ആരാണ് ഫ്യൂവൽ സ്വിച്ച് ഓഫാക്കിയത്? ഇങ്ങോട്ട് ഇന്ധനം വന്നെങ്കിൽ മാത്രമേ എൻജിൻ വർക്കാവൂ. രണ്ട് എൻജിൻ്റെ ഭാഗത്തേക്കുണ്ടായിരിക്കുന്ന പൈപ്പ് ഓഫാക്കി പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് എൻജിൻ വന്നിട്ടില്ല, ഓട്ടോമാറ്റിക്കായി അത് താഴെ വീണിട്ട് പൊട്ടും. പിന്നീട് അത് ഓണാക്കി കാണുകയും ചെയ്തു. അപ്പോൾ ആരൊന്ന് ഓഫാക്കുന്നുണ്ട്, ആരോ ഓണാക്കി. ഇതിൻ്റെ അകത്തേക്ക് മറ്റൊരാൾക്കും പ്രവേശനമില്ല. പൈലറ്റും കോ പൈലറ്റും അല്ലാതെ അവരുടെ ആ പിറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വേറെ ആർക്കും അധികാരമില്ലാത്തതിനാൽ അവർ തന്നെയാണ് അതിൻ്റെ ആൾക്കാർ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. രണ്ടുപേരും മരണപ്പെട്ടു പോയി. അപ്പോൾ ഇതിലെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ജീവിക്കേണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൽ യാത്ര ചെയ്ത് എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ട് ഈ പൈലറ്റിന് സാധിക്കും എന്നതിനാൽ അവരുടെ ഒരു സൈക്കോളജി എന്താണെന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാത്ത രീതിയിൽ ഇത്തരം പൈലറ്റുമാർക്ക്, ഇത്തരം പൈലറ്റല്ല ഏതൊരു പൈലറ്റിൻ്റെ കയ്യിലേക്ക് ഒരു വിമാനം കൊടുക്കുന്നത് വലിയ ദുരന്തം ഉണ്ടാക്കുമെന്നാണ് ഈ ഇവിടെ നടന്നിരിക്കുന്ന ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്നിരിക്കുന്ന എയർലൈൻസ് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരം കാര്യത്തിൽ വിമാന കമ്പനി, സർക്കാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, എയർലൈൻസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാം മുന്നോട്ട് വരികയും കൃത്യമായ രീതിയിൽ ഓരോ പൈലറ്റിൻ്റെയും മാനസികാവസ്ഥ പരിശോധിക്കുകയും പഠന വിധേയമാക്കുകയും വേണം. അത് നമ്മുടെ ബയോഡാറ്റ പോലെയുള്ള സംവിധാനത്തിൽ അത് ചേർത്തുകയും വേണം.
അദ്ദേഹത്തിന്റെ ഇതിന് മുൻപുണ്ടായിരിക്കുന്ന അവസ്ഥകൾ, ഇപ്പോഴത്തെ അവസ്ഥകൾ, മാനസികമായിരിക്കുന്ന സ്ഥിതി വിശേഷങ്ങൾ, കുടുംബമായിട്ട് ബന്ധപ്പെട്ടത്, പൊതു രംഗമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് മറ്റാരെങ്കിലുമായിട്ട് ബന്ധങ്ങളുണ്ടോ, ആ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പൈലറ്റ് റിട്ടയർഡ് ആകുന്നവരെ അതിന്റെ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടവർ ഇത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളത് ഇപ്പോഴത്തെ ഗുജറാത്തിൽ നടന്നിരിക്കുന്ന വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. മറ്റ് യാത്രക്കാരുടെ സുരക്ഷതയ്ക്ക് വേണ്ടി ഇത് അനിവാര്യമായിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.